അമ്മേ, നമുക്ക് നിഷിമയുടെ ആഗ്രഹം പോലെ ഒരു ഫ്ലാറ്റ് എടുക്കാം, ഒരു കാറ് വേണോ അച്ഛാ? അമ്മയ്ക്ക്? ശരി അച്ഛാ. ഇവിടുത്തെ ആൾക്കാരൊന്നും ശരിയല്ലെന്നേ, നമുക്ക് മാറാം.
സാറേ.
അതെ, ഈ മുറിയിലുള്ള സാധനങ്ങൾ മാത്രം എടുത്താൽ മതി കേട്ടോ. ചേട്ടാ, എന്നാ ഇറങ്ങിയാലോ പുതിയ ഫ്ലാറ്റിലേക്ക്?
ആ
ഒന്ന് ശ്രദ്ധിച്ചേക്കണെങ്കിലേ.
ആ മോനെ,
ശരിക്കും ഇവിടുന്ന് മാറിപ്പോവാൻ മനസ്സുണ്ടായിട്ടല്ല, അച്ഛനും അമ്മയും അങ്ങനെ ഒരാഗ്രഹം പറഞ്ഞപ്പോൾ കൂടെ നിൽക്കണ്ടേ. സിറ്റി ലൈഫൊക്കെ ഒന്ന് ആസ്വദിക്കണം അത്രേ.
അത് നല്ലതാ. ഏതായാലും താനിവിടുന്ന് പോവൂല എന്നുള്ള തന്റെ തീരുമാനം മാറ്റിയല്ലോ.
മരിച്ചിട്ടാവും നമ്മളൊക്കെ പിരിയാന്ന് പറഞ്ഞത് വെറുതെ ആയി അല്ല ദാസ?
അങ്കിളിൻ്റെ വിഷമം കണ്ടാൽ ഇനി കാണേയില്ല എന്ന് തോന്നുമല്ലോ. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും അങ്ങോട്ട് ഇറങ്ങാലോ. പക്ഷെ ഫ്ലാറ്റിലായതുകൊണ്ട് കയറിപ്പറ്റൽ എളുപ്പമല്ല.
ഓ
അവിടെ ഈ സെക്യൂരിറ്റിയൊക്കെ വൻ ടൈറ്റാ. മാത്രമല്ല ഇവിടുന്ന് കുറേ ദൂരമില്ലേ അങ്ങോട്ട്. സാരല്ല, ഞാൻ കൂട്ടുകാരനെ ഇങ്ങോട്ട് കൊണ്ടുവരാം.
ആ
ശരി അങ്കിളെ,
ഉം.
ശരി അങ്കിൾ. കയറാ അച്ഛാ. അമ്മ കയറി.
എടോ, താൻ എന്തൊക്കെയാ അവനെ പറ്റി പറഞ്ഞേ? അവൻ മിടുക്കനാ. അവൻ്റെ ഒരു ഉത്തരവാദിത്തം കണ്ടില്ലേ? നല്ല പയ്യനാ അവൻ.
അച്ഛാ
ശരി, ചെല്ല്.
ശരി ദാസ.
ആ ശരി.
സീറ്റ് ബെൽറ്റ് ഇടണേ അച്ഛാ.
ആ
ശരി അങ്കിളെ.
ശരി മോനെ.
ഓക്കെ.
ആ ഇറങ്ങാം അല്ലേ?
ആ പോവാ. ദാസിൻ്റെ ഒരു ഭാഗ്യം, ബിനുവിനെ പോലൊരു ചെക്കനുണ്ടായല്ലോ.
അതെ അതെ, മിട്ടും മിട്ടുക്ക.
Super flat. പിന്നെ ഇങ്ങോട്ട് മാറിയെന്ന് വെച്ച് എന്തായാലും ആവശ്യമുണ്ടെന്നെ വിളിക്കാൻ മടിക്കല്ലേ, ഞാൻ ഓടി വരും.
അത് പിന്നെ നിനക്കവിടെ ഒരു നല്ല ജോലിയൊക്കെ ഉള്ളതല്ലേ, ഇനി അതും വിട്ടിട്ട് ഇത്രയും ദൂരം അങ്ങ് ഓടിയെത്തുക എന്നൊക്കെ പറഞ്ഞാൽ സാരല്ല.
ഹേയ്.
അവർക്ക് എന്തെങ്കിലും അത്യാവശ്യത്തിന് ഇവിടുന്ന് ഏതെങ്കിലും ഒരു ഡ്രൈവറെ വിളിക്കാം അല്ലേ?
ആ
നീ എന്തായാലും ചോദിച്ചല്ലോ.
ആ
സാധാരണ ഡ്രൈവേഴ്സൊന്നും ഇങ്ങനെയൊന്നും ചോദിക്കാറില്ല.
ഹേയ്.
എടാ, എങ്ങനെ പോകുന്നു ഫിനോയിലൊക്കെ? നീ ശ്രദ്ധിക്കണം കേട്ടോ.
ഇപ്പോ സാമാന്യം നല്ല രീതിക്ക് പോകുന്നുണ്ട്.
ആ അടിപൊളി.
ആ
നീ ഇടയ്ക്ക് ഇറങ്ങണം കേട്ടോ, വിളിക്കണം.
ആ ആ വിളിക്കാം. അപ്പൊ എന്നാ അമ്മയാച്ചാ പോയിട്ട് വരാം. ശരി.
ശരിടാ.
നമുക്കിടയിൽ ഇനി വേറെ ആരും വേണ്ടമ്മേ. എനിക്ക് നിങ്ങളെ സ്നേഹിക്കണം, ലോകത്ത് ഒരു മകനും സ്നേഹിക്കാത്ത പോലെ.
മോളാണ്, നീ സംസാരിക്കേ. ഞാനാ വരുന്നോ നോക്കട്ടെ.
മോളെ,
അമ്മേ, അവിടെ എന്താ നടക്കണേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അച്ഛൻ്റെ അമ്മയുടെ സമ്മതത്തോടുകൂടിയാണോ ചേട്ടൻ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്?
നീ ഇപ്പൊ എവിടെയാ?
ഞാൻ സഞ്ജുവിൻ്റെ കൂടെ ഉണ്ട്. ഈ വരുന്ന തിങ്കളാഴ്ച ഇവിടെ അടുത്തുള്ളൊരു അമ്പലത്തിൽ വെച്ച് ചടങ്ങിനൊരു താലി കെട്ടാൻ തീരുമാനിച്ചു. അച്ഛനും അമ്മയും വരുമോ?
ഞാൻ അച്ഛൻ്റെ കൈ കൊടുക്കും.
നീ പോയി നോക്ക. മോളെ,
അച്ഛാ, തിങ്കളാഴ്ചയാ ചടങ്ങ്.
മോളെ, അച്ഛൻ്റെ അമ്മയുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവും. സഞ്ജു നിന്നെ പൊന്നുപോലെ നോക്കിക്കോളും. മോള് വിഷമിക്കണ്ട, അച്ഛൻ വിളിച്ചോളാം.
ദേ
ആ
മോളെ,
മോളെ,
അമ്മ,
അച്ഛാ, അമ്മ,
മോനെ,
അച്ഛാ, ചേട്ടനെ എന്തിനാ നിങ്ങൾ ഇത്ര പേടിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവാത്തത്.
ഒന്നുമില്ല,
അച്ഛൻ്റെ ധൈര്യമൊക്കെ ഇത് എവിടെയാ ചോർന്നു പോയേ?
ഞങ്ങളറിയാത്ത എന്തെങ്കിലും വിഷയമുണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല മോള്, സന്തോഷത്തോടെ പോയിട്ട് വാ.
അമ്മ, അമ്മ, അതൊക്കെ വിട്. നീ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ ഉണ്ടല്ലോ, നിങ്ങൾ സന്തോഷത്തോടെ അല്ലാതെ ഒരു നിമിഷം പോലും അവിടെ നിൽക്കരുത്.
ആ.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ സഞ്ജുവിനെ വിടാം. ഉം? കരയില്ലേ, കരയില്ലേ?
അമ്മേ, ഇന്നലെ രണ്ടാളും കൂടെ നിഷിമയുടെ കല്യാണം കൂടാൻ പോയായിരുന്നല്ലേ? റോഡിൽ വെച്ച് നടന്ന നാടകത്തെക്കുറിച്ചൊക്കെ ഓട്ടോക്കാരൻ പറഞ്ഞായിരുന്നു. അമ്മേ, ഇന്ന് ഏട്ടൻ്റെ ഓർമ്മ ദിവസമാണെന്നുള്ള കാര്യം അറിയോ?
ഇതുവരെ മറന്നിട്ടില്ല, ഇനി മറക്കുമെന്നും തോന്നില്ല.
എന്നാ പിന്നെന്താ ഇതൊക്കെ? ഇന്ന് മുതൽ ഏട്ടൻ്റെ എല്ലാ ഓർമ്മ ദിവസവും നമ്മളെല്ലാവരും വ്രതമനുഷ്ഠിക്കും. വെള്ളം മാത്രം ഉപയോഗിക്കാം, സപ്ലിമെൻസും. തുടക്കത്തിൻ്റെ ഇച്ചിരി ബുദ്ധിമുട്ടേ ഉള്ളൂ, സ്വന്തം മകന് വേണ്ടിയിട്ടല്ലേ. ഞാനിത് നീലിമയ്ക്ക് കൊടുത്തിട്ട് വരാം. അമ്മേ, അറിയാതെ വേറെന്തെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ? അച്ഛന് വെള്ളം കൊടുക്കമ്മേ. അമ്മേ, ഇന്നത്തെ ദിവസം നമ്മൾ ഫോൺ ഉപയോഗിക്കണ്ട.
എന്തോ പണി ഇതൊക്കെ?
ശ്ശോ, നിങ്ങളൊന്നും മിണ്ടാതിരിക്കേ. എന്താ ഇതൊക്കെ?
അമ്മേ,
ഛോ.
അവൻ്റെ.
ഇന്നത്തെ ദിവസമെങ്കിലും സംസാരിക്കാതിരിക്കൂ. ഏട്ടനെ മനസ്സിൽ ധ്യാനിച്ച് പ്രാർത്ഥനയിൽ മുഴുക്.